ഇത്രയും ദിവസം തന്നെ സമരം നീട്ടിയത് വളരെ ദൗർഭാഗ്യകരമാണ്. കാരണം സമരത്തിലൂടെ അധികാരത്തിൽ വന്ന ഒരു ഗവൺമെൻറ്റാണെന്ന് കേരളം ഭരിക്കുന്നത്. ആ ഗവൺമെൻറ്റാണ് പാവപ്പെട്ട ആശാ വർക്കർമാരുടെ സമരത്തിനെ പരാജയപ്പെടുത്താൻ വേണ്ടി എല്ലാ വൃത്തികെട്ട രീതികളും സ്വീകരിച്ചു. ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ മിക്ക ദിവസങ്ങളും വൈകുന്നേരം നല്ല മഴയാണ്. ഒരു പെരുമഴയത്താണ് അവരുടെ പന്തൽ പൊളിച്ചത്. ആശാ മറ്റുള്ളവരുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ആശാ വർക്കർമാരെ മഴയത്തും പകൽ വെയിലത്തും ഇരുത്തിക്കൊണ്ട് അവരെ പരമാവധി മാനസികമായിട്ടും ശാരീരികമായിട്ടും അവരെ പീഡിപ്പിച്ച ഒരു സർക്കാരാണെന്ന് കേരളത്തിലുള്ളത്. ഇപ്പോൾ വളരെ വൈകിയാണെങ്കിലും ഇന്നലെ യോഗം വിളിച്ചു. യോഗം വിളിച്ചത് കൈമലർത്താൻ വേണ്ടി വിളിച്ചാണ്. അവരെ അവമാനിച്ചു. ഇന്നലെ ആ സ്ത്രീകളുടെ കരച്ചിൽ ഒരു വനിതാ മന്ത്രി വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോഴാണ് പാവപ്പെട്ട ആശാ വർക്കർമാർക്ക് നെഞ്ഞു പൊട്ടി കരയുന്നത്. ഇന്ന് ഏതായാലും ഡൽഹിക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഡൽഹിയിൽ പറയാൻ പോകുന്നത് ഇതുവരെയുള്ള ഒരു അനുഭവം വെച്ച് നോക്കിയാൽ ഞങ്ങളെല്ലാം തന്നിട്ടുണ്ടെന്ന് പറയും. കേരളം പറയും ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിർമ്മല സീതാരാമനുമായിട്ടുള്ള ചർച്ചയിൽ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള വിഹിതം കിട്ടിയില്ല എന്നൊരു പരാതി പോലും പിണറായി പറഞ്ഞതായിട്ട് ഞങ്ങൾ കണ്ടില്ല. അതായത് ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ ഷെയർ കിട്ടിയില്ല എന്നാണല്ലോ പറയുന്നത്. ഇപ്പോൾ ഷെയർ കൊടുക്കേണ്ടത് ആരോഗ്യമന്ത്രിയല്ല, ധനകാര്യമന്ത്രിയാണ് കേന്ദ്രത്തിൽ. ആ ധനകാര്യമന്ത്രിയാണ് കേരള ഹൗസിൽ വന്ന് പിണറായിയുമായിട്ട് ബ്രേക്ക്ഫാസ്റ്റിൽ പങ്കെടുത്തത്. ആ സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഇത്രയും നീണ്ടൊരു സമരത്തിനെ കുറിച്ച് അവരോട് കാര്യങ്ങൾ പറഞ്ഞില്ല? അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഈ സമരം പൊളിക്കണമെന്നാണ് മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നത്. പക്ഷേ അത് പൊളിയുന്നില്ല എന്ന് മാത്രമല്ല, വർദ്ധിത വീര്യത്തോടുകൂടി ആശാ ആശാ വർക്കേഴ്സ് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, സമരം എത്ര നീണ്ടുപോയാലും അവസാനം ആശാ വർക്കർമാരുടെ മുമ്പിൽ പിണറായിക്ക് മുട്ടുമടക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസ് പാർട്ടി ഇക്കാര്യത്തിൽ, യു ഡി എഫും ഇക്കാര്യത്തിൽ ആശാ വർക്കർമാരുടെ കൂടെ അടിയുറച്ചു നിൽക്കുകയാണ്. അവർക്ക് എന്ത് പ്രയാസമുണ്ടെങ്കിലും അത് നേരിടാൻ ഞങ്ങൾ തന്നെ മുൻപന്തിയിലുണ്ടാകും.
ഇന്നലെ എ വിജയരാഘവൻ പറഞ്ഞതേ ആ, പാവപ്പെട്ട സ്ത്രീകളെ പണം കൊടുത്ത് കൊണ്ടിരുത്തി എന്നുള്ളതാണ്. അപ്പം തന്നെ സർക്കാർ അട്ടിമറിക്കാനാണ്.
അത് അതായത് പണ്ട് കാലത്ത് പണ്ട് കാലത്ത് കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെയാണോ സമരം നയിച്ചിരുന്നത്? പണം കൊടുത്തിട്ടാണ് ആളെ കൊണ്ടുവന്നിരുന്നത്. ഇന്നിപ്പോൾ സ്വകാര്യ വക്താക്കളുടെ ആളുകളായിട്ട് ഈ സർക്കാർ മാറിയിരിക്കുക. ഞാൻ ചോദിക്കുന്നത്, ഇനി അടുത്ത നവംബർ ഇരുപത്തഞ്ചാം തീയതി കൂത്തുപറമ്പ് രക്തസാക്ഷിത്വം ആചരിക്കാനുള്ള വല്ല വല്ല യോഗ്യത അവർക്കുണ്ടോ? മുഴുവൻ സ്വകാര്യ മേഖലയ്ക്കല്ലേ വിട്ടുകൊടുത്ത്. അന്ന് സ്വാശ്രയത്തിനെതിരായിട്ട് സമരം ചെയ്തിട്ടല്ലേ അഞ്ച് പേരെയും പിന്നീട് പുഷ്പനെയും കൊല്ലിച്ചത്.
അതിന് മാപ്പി ചോദിക്കുകയാണ് വേണ്ടവർ. ഇന്ന് പൂർണ്ണമായിട്ടും സ്വകാര്യ വ്യക്തികൾക്ക്, സ്വകാര്യ മാനേജ്മെൻറ്റുകൾക്ക് ഈ സർക്കാർ കീഴടങ്ങിയിരിക്കുന്നു. ഇന്ന് അവർക്ക് സമരം പുച്ഛാണ്, തെറ്റാണ്. അപ്പോൾ ഇന്നലെ വരെ കടന്നു വന്ന വഴികൾ ഇവർ മറന്നു. അധികാരത്തിൻ്റെ തിമിരത്തിൽ ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ച എന്താണെന്ന് ഇവരൊന്ന് ഓർക്കുന്നതല്ല, ഞങ്ങൾ അത്രേ പറയുന്നുള്ളൂ.